ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നഷ്ടപ്പെട്ട നാണയം അഥവാ സുകൃതം കണ്ടെത്തുന്ന കാലമാണ് നോമ്പുകാലം. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 15-ാം അധ്യായത്തിൽ നാണയം നഷ്ടമാകുന്ന കഥ പറയുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ നാണയത്തിൻ്റെ നഷ്ടമാകലിൻ്റെ കാരണത്തെക്കുറിച്ച് പറയപ്പെടുന്നത് അശ്രദ്ധയാണ്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ അശ്രദ്ധ കൊണ്ട് നമുക്കൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ചില സുകൃതങ്ങളുണ്ട്. തെല്ല് ഒരു അശ്രദ്ധയുണ്ടായപ്പം കൈവിട്ടുപോയ, കൈമോശം വന്ന ജീവിതത്തിൻ്റെ അത്തരം അനുഭവങ്ങളെ, അത്തരം നഷ്ടങ്ങളെ ഒന്ന് തിരികെ പിടിക്കാൻ നോമ്പ് നമ്മളെ വിളിക്കുകയാണ്. ഒരു മാലയുടെ കണ്ണിയുടെ പ്രത്യേകത, അതിൽ ഏറ്റവും ബലം കുറഞ്ഞ കണ്ണിക്കാണ് ഏറ്റവും അധികം ശ്രദ്ധയാവശ്യം. കാരണം അതൊന്ന് പൊട്ടിയാൽ ആ മാലയ്ക്കകത്ത് കോർത്ത മുത്തുകളൊക്കെ വഴിയിൽ നഷ്ടപ്പെടാം. ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ബലം കുറഞ്ഞവൻ വിശുദ്ധ പത്രോസ് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ബലം കുറഞ്ഞവനായ പത്രോസിനെ ബലപ്പെടുത്തുക എന്നതായിരുന്നു ക്രിസ്തുവിൻ്റെ ഉത്തരവാദിത്വവും ക്രിസ്തു ചെയ്ത കാര്യവും. നോമ്പുകാലത്ത് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ഈ നഷ്ടങ്ങളുടെ അല്ലെങ്കിൽ അശ്രദ്ധയോട് കൂടിയിട്ട് നാണയം നഷ്ടമായ അതേ അനുഭവങ്ങളിലൂടെ കടന്നു പോകും. 10 നാണയങ്ങളെന്നത് 10 കൽപ്പനകളെന്നൊക്കെ പറയപ്പെടുന്നു. ഒറ്റ കാര്യമുള്ളൂ, ഇസ്രായേലിൻ്റെ മരുഭൂമിയുടെ അനുഭവത്തിൽ സാമുവേൽ പുസ്തകത്തിൽ 1 സാമുവേൽ 2:17 നമ്മൾ വായിക്കും, വാഗ്ദാന പേടകം കൂടെ ഉണ്ടായിരുന്നപ്പം അവർക്ക് വിജയത്തിൻ്റെ വലിയ തിരയിളക്കമുണ്ടായിരുന്നു. എന്നാൽ അശ്രദ്ധയോടുകൂടിയിട്ട് വാഗ്ദാന പേടകത്തെ കൊണ്ടു നടക്കാനും തെല്ല് താല്പര്യമില്ലാതെ അത് വഹിക്കാനുമൊക്കെ തീരുമാനമെടുത്തപ്പം അവർക്ക് നഷ്ടങ്ങളുടെ കഥ പറയേണ്ടതായിട്ട് വന്നു. നോമ്പുകാലത്ത് നമ്മൾ ഓരോരുത്തരും തമ്പുരാൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ഈ നഷ്ടങ്ങൾ, അശ്രദ്ധ മൂലമുണ്ടായ സുകൃത നഷ്ടങ്ങൾ കണ്ടെത്തുകയും തിരിച്ചു വരാൻ, തിരുത്താൻ, തിരികെ പിടിക്കാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്യേണ്ടതുണ്ട്. ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ തൻ്റെ ആത്മകഥയ്ക്ക് മൺപാത്രത്തിലെ നിധി എന്ന് പേര് കൊടുത്തു. കാരണം അത്ര ശ്രദ്ധയോടുകൂടിയിട്ടതിനെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് അത്ര ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തുവെന്ന് നമ്മളെ പഠിപ്പിക്കാൻ. നമ്മൾ ഓരോരുത്തരും ഈ നോമ്പിൻ്റെ പുണ്യവഴികളിലൂടെ സഞ്ചരിച്ചു കടന്നു പോകുമ്പം എൻ്റെ അശ്രദ്ധ കൊണ്ട്, എൻ്റെ മാത്രം ശ്രദ്ധയിലൂടെ പരിഹരിക്കപ്പെടേണ്ട, നേടിയെടുക്കേണ്ട, തിരുത്തപ്പെടേണ്ട, തിരിച്ചു വരേണ്ട ജീവിതങ്ങളോടും ബന്ധങ്ങളോടും പ്രിയപ്പെട്ടവരോടും പ്രിയപ്പെട്ടതിനോടും ഞാൻ കാണിച്ച അശ്രദ്ധ മൂലമുണ്ടായ നഷ്ടങ്ങൾ, കാണാതാകലുകൾ ഒന്ന് കണ്ടെത്തിക്കൊടുക്കാൻ, അങ്ങനെ ആഘോഷത്തിൻ്റെ, ഉത്സവത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ഇടമായി നമ്മുടെ ഇടങ്ങളൊക്കെ, നമ്മുടെ ഭവനങ്ങളൊക്കെ, കൂട്ടായ്മകളൊക്കെ മാറ്റാൻ നമുക്കാവട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സുകൃതങ്ങൾ നഷ്ടമാകുമ്പം ശ്രദ്ധ കൊണ്ട് തിരിച്ചു പിടിക്കാൻ കൃപ നൽകാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.